neethumol, നീ പുതിയ ടോയ്സ് വാങ്ങിയോടി?
ഇല്ലടി മിന്നൂസ്, മമ്മി പറഞ്ഞു അടുത്ത പള്ളിപ്പെരുന്നാളിന് വാങ്ങിത്തരാന്ന്.
നിന്റെ കയ്യിൽ എന്തൊക്കെ ടോയ്സ് ആടി ഉള്ളത്?
ആ, എൻ്റെ കയ്യിൽ പൂച്ചയുടെ പാവക്കുട്ടിയുണ്ട്, പിന്നെ ടെഡി ബിയർ ഉണ്ട്, ബാർബി ഡോൾ ഉണ്ട്, കാറുണ്ട്, ജീപ്പുണ്ട്, സ്പൈഡർമാൻ ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്.
എനിക്ക് നിന്റെ ടോയ്സ് എല്ലാം കാണിച്ചു തരുവോടി neethumol?
ബാർബി ഡോളും സ്പൈഡർമാനും ജീപ്പും എല്ലാം മമ്മി അലമാരയിൽ വെച്ച് പൂട്ടിയേക്കുവാടി മിന്നൂസേ.
ആ, എന്നാ ബാക്കിയെല്ലാം എടുത്തോണ്ട് വാടി.
ആ, ഇപ്പൊ കൊണ്ടുവരാം.
ഹായ് പൂച്ചപ്പാവ.
ഇതെല്ലാം എനിക്ക് മമ്മി വാങ്ങി തന്നതാ. ഈ പൂച്ചപ്പാവ എൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങി തന്നതാ.
ആണോ?
എടി പിന്നെ ഉണ്ടല്ലോ, മമ്മി എനിക്ക് ഇന്നലെ കളർ പെൻസിൽ വാങ്ങി തന്നല്ലോ.
ആണോ? എനിക്ക് കളർ പെൻസിൽ കാണിച്ചു തരുവോടി?
ആ, ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാമേ. മിന്നൂസ, നീ എവിടെ പോയി? നീ ഒളിച്ചു കളിക്കുവാണോ? ഇങ്ങി വാ, ഞാൻ കളർ പെൻസിൽ കൊണ്ടുവന്ന്. ഏ, മിന്നൂസിനെ കാണുന്നില്ലല്ലോ. അയ്യോ, എന്റെ പൂച്ചപ്പാവയും കാണുന്നില്ല. എടി കള്ളി മിന്നൂസേ, നീ എന്റെ പൂച്ചപ്പാവ എടുത്തോണ്ട് ഓടിയല്ലേ എടി കള്ളി.